ആ തെറ്റ് മലയാളി തിരുത്തും. ഞാൻ പറഞ്ഞു, ആ തെറ്റ് മലയാളി തിരുത്തും. ബ്രിട്ടാസിനെ പോലെ ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് നിന്ന് ഒരു പൊട്ടനെ ഈ കേരളത്തിൽ ആരും കണ്ടിട്ടില്ല. ബ്രിട്ടാസിന് കയ്യിലുണ്ടെങ്കിൽ സുരേഷ് ഗോപിനെ തോൽപ്പിച്ച് കാണിക്ക്, അന്ന് നിന്റെ ചങ്കൂറ്റം ഞങ്ങൾ മനസ്സിലാക്കാം. മുത്തലാഖ് വിഷയം വന്നപ്പോ എന്താ പറയുന്നത്? മുസ്ലിങ്ങളുടെ പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം. വഖഫ് ബോർഡ് വിഷയം വന്നപ്പോൾ ഇതിനെ പറയണം, മുസ്ലിങ്ങളുടെ പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം. ഹജ്ജിന് സബ്സിഡി വേണ്ട എന്ന് പറയാൻ ഇന്നേ വരെ വഖഫ് ബോർഡോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ ഉന്നതരായ പണ്ഡിതന്മാരോ തയ്യാറായിട്ടുണ്ടോ? 5 വക്ത് നിസ്കരിക്കുന്ന ആൾക്കാരും സർക്കാരിന്റെ പെൻഷൻ വാങ്ങുന്നില്ലേ? ഈ പെൻഷൻ പൈസ ഏതാ നിങ്ങൾ പറ. അതില് കള്ള് വിറ്റ ലാഭമില്ലേ? ലോട്ടറിയുടെ ലാഭമില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റും നിങ്ങൾക്ക് ഈ പൈസ വേണ്ടെന്ന് പറഞ്ഞിട്ട്? അയ്യപ്പ ഭക്തരിലൂടെ ഒരു വർഷം കിട്ടുന്നത് എത്ര കോടിയാ നിങ്ങൾക്കറിയോ? ഈ പൈസ ഫുള്ള് ഹിന്ദുക്കൾക്കാണോ കൊടുക്കുന്നത്? അല്ല, അതിൽ മുസ്ലിങ്ങളും ആ പൈസ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്, ക്രൈസ്തവർ ഉപയോഗിക്കുന്നുണ്ട്. 5 ലക്ഷം വീട് കൊടുത്തിട്ടുണ്ടല്ലേ നിങ്ങള്? 5 ലക്ഷം വീട് കൊടുത്തതില് നിങ്ങളെ ഫണ്ട് എത്രയെന്നുള്ളത് അറിയണം. സ്റ്റേറ്റ് സർക്കാരിന്റെ സ്റ്റേറ്റ് ഖജനാവിൽ നിന്നുള്ള ഫണ്ട് എന്ന് പറയണം. അതില് പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്, ബ്ലോക്കിന്റെ ഫണ്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുണ്ട്. 5 ലക്ഷം വീട് പിണറായി വിജയന്റെ ഖജനാവിൽ നിന്നിട്ടതല്ല. ഒരു മനുഷ്യനെ എങ്ങനെ അഭിമാനിക്കാൻ പറ്റുമോ അതിന്റെ മാക്സിമം ആണ് ജോൺ ബ്രിട്ടാസ് നമ്മുടെ സുരേഷ് ഗോപിയെ പരിഹസിച്ചിട്ടുള്ളത്. ഒരു വ്യക്തിപരമായ ഒരു പരിഹാസം. മലയാളികൾക്ക് ഒരു തെറ്റ് പറ്റി, ആ തെറ്റ് മലയാളി തിരുത്തുന്നുള്ളത്. മലയാളികൾക്ക് തെറ്റ് പറ്റിയിട്ടൊന്നുമില്ല, സഖാക്കൾക്കാണ് തെറ്റ് പറ്റിയത്. ജോൺ ബ്രിട്ടാസിനാണ് തെറ്റ് പറ്റിയത്. ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപി ഒന്നും മിണ്ടില്ലാന്ന് കരുതി, പക്ഷെ വായിലെ അണ്ണാക്കിലത് കൊടുത്തപ്പം ജോൺ ബ്രിട്ടാസിന് പിന്നെ എന്താ പറയേണ്ടത് അറിയില്ല. ജോൺ ബ്രിട്ടാസ് പറയാണ്, പിന്നീട് പറയാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയ പക്വതയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ശിശുവാണ്. സുരേഷ് ഗോപി പറഞ്ഞ നിങ്ങൾ ആരും മൈൻഡ് ചെയ്യരുത്, പാവാണ്. വീണ്ടും പരിഹാസം. നിനക്ക് പേച്ച് കുട്ടിയെ ജോൺ ബ്രിട്ടാസേ, ധൈര്യമുണ്ടെങ്കിൽ ജോൺ ബ്രിട്ടാസ് എന്ത് ചെയ്യണമെന്ന് അറിയാം? അടുത്ത പ്രാവശ്യം സുരേഷ് ഗോപി മത്സരിക്കുന്നത് എവിടെയാണോ, തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂര്, സുരേഷ് ഗോപിക്ക് ബദലായിട്ട് ജോൺ ബ്രിട്ടാസ് മത്സരിച്ച് വിജയിച്ച് കാണിക്ക്. അന്ന് നിന്റെ തന്റേടം ഞങ്ങൾ അംഗീകരിക്കാം. നീ എന്താ കരുതിയുള്ളത്? ഒരു മനുഷ്യനെ രാജ്യസഭയിലിട്ട് അങ്ങനെ പരിഹസിക്കാനോ? കുറച്ച് അന്തം കമ്മികള് അതിന് കൂട്ടും. ഇത് വലിയ രസം അതല്ല. ഈ ഇരട്ടകളെ പോലെയാണ് LDF UDF എന്നുള്ളത് പൊതുവെ പറയാലോ. ഇരട്ടകൾ തമ്മിൽ തമ്മിൽ അടിക്കും. പറഞ്ഞ മനസ്സിലാണ്ടോ? ഇരട്ട കുട്ടികളെ കണ്ടിട്ട് നിങ്ങള്, അവര് തമ്മിൽ തമ്മിൽ ഭയങ്കര അടിയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കലും പിടിക്കലും കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരിക്കും. എന്നാൽ ആ ഇരട്ടകളിൽ ഒരാളെ പുറത്തത്തെ ഒരാളെ പോയി കണ്ട് എന്തെങ്കിലും ഒന്ന് തോണ്ടിയെ പിടിക്കുകയോ ഒന്ന് അടിക്കുക ചെയ്ത് കഴിഞ്ഞാല് ഈ രണ്ട് ഇരട്ടകളും ചേർന്നിട്ട് ഈ പുറത്തുള്ള ആളെ അടിക്കും. അതാണ് ഇന്ന് കേരളത്തിലെ LDF UDF. മനസ്സിലാവുണ്ടോ? ആ കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. BJPക്ക് എതിരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ കോൺഗ്രസും ലീഗും CPM ഒക്കെ ഒറ്റക്കെട്ടാ.
സുരേഷ് ഗോപിയെ നിങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ കുറച്ച് കാലം, അപ്പോഴേക്കും CPM പറഞ്ഞ പാർട്ടി കേരളത്തിൽ ഉണ്ടാവില്ല. അത്രയും കാലം എടുക്കും നിങ്ങൾക്ക് സുരേഷ് ഗോപി പറഞ്ഞ ആ ഒരു മനുഷ്യനെ പഠിക്കുമ്പോഴേക്കും. കാരണം അദ്ദേഹത്തിന്റെ ഇലക്ഷൻ വർക്കിന് വേണ്ടി യാദൃശികമായിട്ടാണെങ്കിലും ഞാനും പോയിട്ടുണ്ട് തൃശ്ശൂര്. അദ്ദേഹത്തിന് ജനങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം, ആ ഒരു കെയറിങ്, അത് വേറൊരു വൈബാണ്. മനസ്സിലാണ്ടോ? അതൊന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞ മാധ്യമ പ്രവർത്തകന് കിട്ടൂല. നീ ഒരു രാജ്യസഭയിൽ കൂടെ കയറി വന്നുള്ളത്. നീ അന്തസ്സുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് കട്ടക്ക് നിന്നിട്ട് മത്സരിച്ച് ലോകസഭയിൽ ചെന്നിട്ട് സുരേഷ് ഗോപിയുടെ മുഖാമുഖം നിന്നിട്ട് സംസാരിക്ക്. അന്ന് നിന്റെ അന്തസ്സ് ഞാൻ മനസ്സിലാക്കാം. ഇതിപ്പോ ഇത് കെട്ടിയിറക്കിയത് പോലെയല്ലേ? രാജ്യസഭ MP എന്ന് പറഞ്ഞാൽ എന്താ? കെട്ടിയിറക്കിയത് പോലെയാണ്. ഉത്തരത്തിൽ നിന്ന് കെട്ടിയിറക്കിയ താഴോട്ട് വന്ന് ഇറങ്ങിയ ഒരാള്, അത് പിണറായി വിജയന് വേണ്ടിയിട്ട് വാലാട്ടുന്ന ഒരു വാലാട്ടി തന്നെയാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ഒരാള്. അതിനപ്പുറം ഒന്നുമല്ല. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി സാറിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് 1000 നാക്ക്, അതിനെ കുറച്ച് ഇങ്ങനെ ഹെയറിൽ കൂട്ടി കൊടുക്കാൻ കുറച്ച് കമ്മികളായ സഖാക്കളുണ്ട്. ഞാൻ ഈ വിമർശന വീഡിയോ നിർത്തിയതായിരുന്നു. പക്ഷെ ഈ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് നിന്ന കുട്ടികൾക്ക് ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് തന്നെയാ പറയണത്. നിങ്ങൾക്കിപ്പോ എന്താ നിങ്ങൾക്കിപ്പോ മലയാളികൾക്ക് തെറ്റ് പറ്റി, ആ തെറ്റ് മലയാളി തിരുത്തും. ഞാൻ പറഞ്ഞു, ആ തെറ്റ് മലയാളി തിരുത്തും. നിങ്ങൾ കുറെ തിരുത്താതെ ഇരിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ഞാൻ പിടിക്കും, തൃശ്ശൂർ ഞാൻ പിടിക്കും എന്ന് പറഞ്ഞാൽ അത് കുറെ കാലങ്ങൾ കൊണ്ടുവന്നു. 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചുള്ളത്. ജോൺ ബ്രിട്ടാസ് അത് മനസ്സിലാക്കണം. ബ്രിട്ടാസ് ആയിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിനെ തോൽപ്പിച്ച് കാണിക്ക്, അന്ന് നിന്റെ ചങ്കൂറ്റം ഞങ്ങൾ മനസ്സിലാക്കാം ബ്രിട്ടാസെ. അല്ലാതെ സുരേഷ് ഗോപിയെ ഞോണ്ടാനൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല. 5 ലക്ഷം വീട് കൊടുത്തിട്ടുണ്ടല്ലേ നിങ്ങള്? 5 ലക്ഷം വീട് കൊടുത്തതില്ലേ നിങ്ങളെ ഫണ്ട് എത്രയെന്നുള്ളത് അറിയണം. സ്റ്റേറ്റ് സർക്കാരിന്റെ സ്റ്റേറ്റ് ഖജനാവിൽ നിന്നുള്ള ഫണ്ട് എന്ന് പറയണം. അതില് പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്, ബ്ലോക്കിന്റെ ഫണ്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുണ്ട്. 5 ലക്ഷം വീട് പിണറായി വിജയന്റെ ഖജനാവിൽ നിന്നിട്ടതല്ല. ഇതിലൊക്കെ ഞങ്ങളെ പോലെ ആൾക്കാരെ വീടിന്റെ നികുതിയുണ്ട്, കെട്ടിടത്തിന്റെ നികുതിയുണ്ട്. മനസ്സിലായോ? വഖഫ് നിയമം പ്രശ്നമായിട്ട് ഒരു വർഷമായല്ലോ ആ പ്രശ്നം തുടങ്ങിയിട്ട് അല്ലേ? ഒരു വർഷമായിട്ട് ആ വഖഫ് നിയമത്തില് നിങ്ങൾക്ക് സ്റ്റേറ്റ് സർക്കാരിനെ വേണമെങ്കിൽ നടപടി എടുക്കാമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ എടുത്തില്ല? അത് പിന്നെ കളിക്കേണ്ടത് കളിക്കേണ്ടി വേണ്ടേ? ഉപ്പാനോട് അല്ലെങ്കിൽ അച്ഛനോട് ഒരു കാര്യം പറഞ്ഞാൽ അച്ഛൻ കേട്ടില്ലെങ്കിൽ അച്ഛന്റെ അച്ഛനോട് എന്ന് പറയും. അത് തന്നെ ഇവിടെ സംഭവിച്ചത്. സ്റ്റേറ്റിന്റെ പ്രശ്നം സ്റ്റേറ്റ് മുഖ്യമന്ത്രി പരിഹരിക്കണം. അത് പരിഹരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്രധാനമന്ത്രിയുടെ അടുത്ത് പോവും.
അതിനെ പ്രധാനമന്ത്രി അതിന് പരിഹാരം ഉണ്ടാക്കും. ജനങ്ങളെ തെരഞ്ഞെടുത്ത്, ജനങ്ങളാൽ തെരഞ്ഞെടുത്ത ലോകസഭയിൽ അതിന് പരിഹാരം കാണും. ഇപ്പൊ എന്താ, ലോകസഭയിലും ബില്ല് പാസ്സായി, രാജ്യസഭയിലും ബില്ല് പാസ്സായി. ഇനിയിപ്പോ ഞങ്ങളിങ്ങനെ കുറ്റം പറയണ പോലെ അങ്ങോട്ട് ഇങ്ങോട്ട് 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 പറയാം. ചെങ്ങന്മാരെ കുറ്റം പറയാനുള്ള ഉള്ളുങ്ങള്. മുത്തലാഖ് വിഷയം വന്നപ്പോ എന്താ പറയുന്നത്? മുസ്ലിങ്ങളുടെ പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം. വഖഫ് ബോർഡ് വിഷയം വന്നപ്പോൾ ഇതിനെ പറയണം, മുസ്ലിങ്ങളുടെ പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം. മുസ്ലിങ്ങളുടെ പ്രൈവസിയിലേക്കൊന്നും കടന്നു കയറിയിട്ടില്ല. നിങ്ങൾക്ക് ഈ ഒരു വിഷയങ്ങൾ വരുമ്പോ മാത്രമേ മുസ്ലിങ്ങളുടെ പ്രൈവസി അല്ലേ? എന്നാൽ മുസ്ലിങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന കുറെ പ്രൈവസികളുണ്ട്, മനസ്സിലായോ? കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങള് ഇല്ലേ? അതുപോലെ ഗൾഫിലേക്ക് ഹജ്ജിനെയൊക്കെ പോകുന്ന സമയത്ത് സബ്സിഡികള്, സ്റ്റേറ്റ് സർക്കാരും കേന്ദ്ര സർക്കാരും നൽകുന്ന സബ്സിഡികള്, ഇതൊക്കെ വേണ്ടാന്ന് വെക്കാൻ ഈ മുസ്ലിങ്ങൾ തയ്യാറാവണം. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിങ്ങളായ സഹോദരങ്ങളോട് സഹോദരിമാരോട് ചോദിക്കട്ടെ, നിങ്ങൾക്കറിയാമല്ലോ കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും ഈ തരുന്ന സബ്സിഡികളെല്ലാം ഹലാലായ പൈസ അല്ലാന്ന് നിങ്ങൾക്കറിയാലോ, അറിയില്ലേ? കള്ള് വിറ്റ പൈസ, ലോട്ടറി വിറ്റ പൈസ, അതുപോലെ കഞ്ചാവ് പിടിച്ച പൈസ, അതുപോലെ വാഹന കച്ചവടക്കാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പിഴിഞ്ഞെടുത്ത പൈസ. പിഴിഞ്ഞെടുത്ത പൈസ എന്ന് ഉദ്ദേശിക്കുന്നത് penalty fee, check post fee, അങ്ങനെ തൃപ്തിയില്ലാത്ത പൈസ തന്നെയാണ് നിങ്ങൾക്ക് ഈ തരുന്നത് കേന്ദ്രം, കേരളമായാലും ശരി. എന്നാൽ ഈ പൈസ വേണ്ട, ഞങ്ങൾക്ക് ഹജ്ജിന് സബ്സിഡി വേണ്ട എന്ന് പറയാൻ ഇന്നേ വരെ വഖഫ് ബോർഡോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ ഉന്നതരായ പണ്ഡിതന്മാരോ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ഈ പൈസയൊക്കെ പറ്റും. അതുപോലെ ദേവസ്വം ബോർഡിൽ കിട്ടുന്ന പൈസ സർക്കാരിലേക്കാ പോകുന്നത് അല്ലേ? ദേവസ്വം ബോർഡിന്റെ പൈസ ആർക്കാ പോകുന്നത്? സർക്കാരിലേക്കാ പോകുന്നത്. ഈ സർക്കാരിലേക്ക് പോകുന്ന പൈസ സർക്കാർ എല്ലാ പദ്ധതികളിലേക്കും മാറ്റുന്നുണ്ട്. അയ്യപ്പ ഭക്തരിലൂടെ ഒരു വർഷം കിട്ടുന്നത് എത്ര കോടിയാ നിങ്ങൾക്കറിയോ? ഈ പൈസ ഫുള്ള് ഹിന്ദുക്കൾക്കാണോ കൊടുക്കുന്നത്? അല്ല. അതിൽ മുസ്ലിങ്ങളും ആ പൈസ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്, ക്രൈസ്തവർ ഉപയോഗിക്കുന്നുണ്ട്, മതെല്ലാവരും ഇല്ലാത്തവരൊക്കെ പൈസ ഉപയോഗിക്കുന്നില്ലേ? കേരള സർക്കാരിന്റെ ഫണ്ട് ഖജനാവിലേക്ക് വരുന്ന പൈസ, കേന്ദ്ര സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുന്ന പൈസ പൊതുജനങ്ങളുടെ പൈസയാണ്. അതിലെല്ലാ പൈസയും പെടും, അതിലെല്ലാവിധ പൈസയും വരും. ഈ പൈസക്ക് 100% ഹലാലാണോ? ഹലാലല്ലാത്ത ഒരു പൈസ കൊണ്ട് ഹജ്ജിന് പോയാൽ ആ ഹജ്ജ് എങ്ങനെ ഹലാലാകും? കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൊടുക്കുന്ന പൈസ നിങ്ങൾക്ക് പറ്റും, സബ്സിഡി നിങ്ങൾക്ക് പറ്റും. അതെങ്ങനെ ഹലാലാകും? ആ ഹജ്ജ് എങ്ങനെ സ്വീകരിക്കും? ഹറാമായ പൈസയാണ് എന്ന് നിങ്ങൾക്ക് 100% അറിയാം. കള്ള് സബ്സിഡിയാണോ? കള്ള് വിറ്റിട്ടുള്ള പൈസ കിട്ട, ആ പൈസ കൊണ്ട് നിങ്ങൾ ഹജ്ജിന് പോയാൽ ഹജ്ജ് ശരിയാവോ? ലോട്ടറിയുടെ പൈസ ഹറാമാണ് എന്ന് നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അത് നിങ്ങളെ സബ്സിഡി കൊണ്ടല്ലേ നിങ്ങൾ ഹജ്ജിന് പോകുന്നത്? കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവൻ അതല്ലേ? അതുപോലെ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എനിക്ക് പെൻഷൻ വേണ്ട എന്ന് പറയാൻ പറ്റുമോ? 5 വക്ത് നിസ്കരിക്കുന്ന ആൾക്കാരും സർക്കാരിന്റെ പെൻഷൻ വാങ്ങുന്നില്ലേ? ഈ പെൻഷൻ പൈസ ഏതാ?
നിങ്ങൾ പറ, അതില് കള്ള് വിറ്റ ലാഭമില്ലേ, ലോട്ടറിയുടെ ലാഭമില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റും? നിങ്ങൾക്ക് ഈ പൈസ വേണ്ടെന്ന് പറഞ്ഞിട്ട് പറ്റില്ല. അതൊക്കെ നിങ്ങൾക്ക് പറ്റും, എല്ലാം നിങ്ങൾക്ക് പറ്റും. ഒരു ബില്ല് കൊണ്ടുവരുമ്പോ അതിനെതിർക്കുകയും ചെയ്യും. എന്നിട്ട് അതിന് കരയാം. ഒന്നിനും കഴിയാത്തവൻ വാവിട്ട് കരയാന്ന് പറയില്ലേ, അതാണ് ജോൺ ബ്രിട്ടാസ് കരഞ്ഞത്. ബ്രിട്ടാസിനെ പോലെ ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് നിന്ന് ഒരു പൊട്ടനെ ഈ കേരളത്തിൽ ആരും കണ്ടിട്ടില്ല.